എന്നെ ഫേസ് ചെയ്യാൻ അനന്തിന് നാണക്കേട് തോന്നുന്ന അവസ്ഥയിലായി ഇപ്പൊ കാര്യങ്ങൾ. എന്തേ?
ഞങ്ങൾ അമ്മയുടെ കൂടെ ഇവിടെ ഇരുന്നോളാം.
വേണ്ട.
വേണം. ഞങ്ങൾക്ക് വിഷമം വരുമ്പോ അമ്മ ഞങ്ങളുടെ കൂടെ ഇരിക്കാറുണ്ടല്ലോ. അതുപോലെ അമ്മയ്ക്ക് വിഷമം വരുമ്പോ ഞങ്ങളും കൂട്ടിയിരിക്കാം.
അമ്മമാർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹമല്ലേ ഇങ്ങനെ ഒട്ടിച്ചേർന്നിരിക്കുന്ന മക്കള്.
പോലീസുകാർ ഇതുവരെ വന്നില്ലല്ലോ ഫാദറെ.
ആ സമാധാനമുണ്ടോ? അവര് വരട്ടെ. പിന്നെ ഇപ്പൊ താൻ കുറ്റവാളിയും ഞങ്ങൾ കുറ്റം കണ്ടുപിടിക്കാൻ പരാതി കൊടുത്തവരൊന്നുമല്ലല്ലോ. നമുക്കിടയിലുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്നില്ലേ? ആ സുരേഷേ, ഇനിയിപ്പോ ഇവിടെ നിന്ന് പോയിട്ട് മുന്നോട്ടുള്ള തീരുമാനം എന്താ? ഒരു കാര്യം ഉറപ്പാ, കുഞ്ഞിനെ കുറിച്ചുള്ള അരുണിന്റെയും സ്നേഹയുടെയും സങ്കടം താൻ കണ്ടതാ. കുഞ്ഞിന്റെ വേദനയും താൻ നേരിട്ട് അനുഭവിച്ചതാ. പക്ഷെ അതുകൊണ്ട് മാത്രം കുഞ്ഞിനെ തിരിച്ചു കൊടുക്കാൻ സുരേഷിനെ കൊണ്ടാവില്ല. തൻ്റെ ഉള്ളിൽ ചൈതന്യോട് ക്ഷമിക്കാനുള്ളൊരു തോന്നലുണ്ടായിട്ടുണ്ട്. ആ കുഞ്ഞു നിൽക്കുന്ന ഗതികെട്ട അവസ്ഥയും തനിക്ക് മനസ്സിലായിട്ടുണ്ട് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
സുരേഷ്, തന്റെ ജീവിതം ഇങ്ങനെ ആയിരിക്കണമെന്ന് പറയാൻ ഞങ്ങൾക്ക് അവകാശമില്ല. പക്ഷേ സഹിച്ചും പുറത്തുമൊക്കെ തന്നെയാ നമ്മളൊക്കെ ജീവിതം ഉണ്ടാക്കിയെടുത്തത്.
ചൈതന്യോടും ആ കുട്ടി പണ്ട് ചെയ്തു പോയ തെറ്റിനോടും താൻ പൊറുക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ ഇനിയൊരു ജീവിതമുണ്ട്.
ഒന്നുകൂടി തനിക്ക് ആലോചിച്ചൂടെ? എടോ, തന്റെ പ്രതികാരം എത്ര ശക്തമാണെന്ന് നോക്കിയാൽ അറിയാം ചൈതന്യയോട് തനിക്കുള്ള സ്നേഹം.
അവൾ പോയതിനു ശേഷം ഞാനങ്ങനെ ഉറങ്ങിയിട്ടില്ല ഫാദറെ. വാശിയും പ്രതികാരമൊക്കെ ഒരു വശത്ത്, ഈ ജീവിതത്തിൽ ശ്വാസം വലിക്കുന്നത് പോലെ ശീലമായിട്ട് കൂടിയതാ അവള്. അപ്പോ അവളെൻ്റെ കൂടെ ഇല്ലെങ്കിൽ ഞാനൊരു വട്ടപ്പൂജ്യമാ.
ചൈതന്യ ഇരിക്കെ. ഞങ്ങള് പോലീസുകാരെ കൂട്ടാനല്ല പോയത്, ചൈതന്യം കൂട്ടാനാ.
സുരേഷേ, നിങ്ങളുടെ ഇടയിൽ വലിയൊരു സംഭവത്തിൻ്റെ അകലമുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്കത് പൊറുക്കാം. ചൈതന്യ ഇപ്പം തൻ്റെ മുമ്പിലിരിക്കുന്നത് യാചിക്കുന്ന മനസ്സുമായിട്ടാണ്. അവൾക്ക് നിങ്ങളുടെ മനസ്സ് വേണം, നിങ്ങളുടെ കുഞ്ഞിനെ വേണം, നിങ്ങളുടെ ഒപ്പം ആയുഷ്കാലം ജീവിക്കണം.
എടോ, പൊറുക്കാൻ തയ്യാറാവുമ്പോൾ നമ്മുടെ മനസ്സിന്റെ മഹത്വം വർദ്ധിക്കുകയുള്ളൂ. ഇനി തൻ്റെ തീരുമാനം എന്താന്ന് പറയൂ. എന്തായാലും ചൈതന്യെ ഞങ്ങൾ കൈവിടില്ല. കാരണം ഈ കുഞ്ഞ് ഞങ്ങളുടെ കുടുംബത്തിലൊരു അംഗമായി മാറിക്കഴിഞ്ഞു.
ഞാൻ എന്ത് പറയാനാ ഫാദർ, അവൾക്ക് എന്നെ വേണമെങ്കിൽ എനിക്ക് ഇവളെയും വേണം.
എന്നോട് പൊറുക്ക്. ഒരു ജന്മം മുഴുവൻ ഈ കാൽക്കൽ കിടന്ന് ഞാൻ സ്നേഹിച്ച് കടം വീട്ടിക്കൊള്ളാം.
ദേ, ദൈവത്തിന്റെ ഇടപെടലിൽ ഇതുപോലൊരു മുഹൂർത്തം ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. സ്നേഹമാണ് ഈശ്വരൻ എന്നൊക്കെ പറയുന്നത് വെറുതെയല്ല.
മോളെ ചൈതന്യെ, ഏറ്റവും അടുത്തുള്ള ഒരു ബന്ധുവിന്റെ കുടുംബം, അതാണ് നിനക്ക് എൻ്റെ വീട്. നിനക്കോ സുരേഷിനോ എന്താവശ്യം വന്നാലും അത് നിർബന്ധമായി അറിയിക്കേണ്ട വീട്. അതുപോലെ ഞങ്ങൾ നിന്റെ അടുത്ത് വന്നോളാം, നിന്റെ കാര്യങ്ങൾ അന്വേഷിച്ചോളാം.
Thanks സ്നേഹ.
നമ്മൾ ആരൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നന്ദി പറയേണ്ടതെന്നൊന്നും തീരുമാനിക്കണ്ട. ഇപ്പോ നമ്മളുടെ എല്ലാവരുടെയും മനസ്സ് നിറഞ്ഞല്ലോ.
സുരേഷേ, നിങ്ങൾ വലിയവനാ. മഹാന്മാരുടെ പുസ്തകങ്ങളൊക്കെ ഞാൻ ഒരുപാട് വായിച്ചിട്ടുണ്ട്. പക്ഷേ അതിലെഴുതിയതൊന്നും ഞാൻ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ. ഫാദർ പറഞ്ഞ പോലെ ഞാൻ കണ്ട ഏറ്റവും വലിയ മഹത്തായ പ്രവൃത്തിയാണ് താനിപ്പോൾ ചെയ്തത്. ഞങ്ങൾ കൂടെ ഉണ്ടോ?
യദുക്കുട്ടൻ ഇപ്പൊ എന്നെ വിളിച്ചിരുന്നു. അവിടെ ആകെ പ്രശ്നമാണ്. ഇപ്പൊ അവിടെ ഒരു മരണവീടിന് തുല്യമാണ്. മൈഥിലി സൈലന്റായ പിന്നെ ആ വീടിന്റെ അവസ്ഥ തീർന്നില്ലേ?
ഇപ്പൊ തൽക്കാലം നമുക്കൊന്നും ചെയ്യാനില്ലല്ലോ.
സത്യത്തിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. ഒന്നിച്ച് പഠിക്കുമ്പോൾ മൈഥിലി ആരെങ്കിലും കുറ്റം പറയുന്നതോ മൈഥിലിയിൽ ഒരു കളങ്കമുണ്ടെന്ന് തമാശയ്ക്ക് പോലും ആരെങ്കിലും പറയുമ്പോൾ എനിക്കത് സഹിക്കില്ല. Because അതിനപ്പുറത്തൊരു ക്വാളിറ്റി മൈഥിലിക്കുണ്ട്. ഇതിനു മുമ്പ് മൈഥിലി അപവാദം കേട്ടിട്ടുണ്ടോ? സാരംഗ് അതിന് ശ്രമിച്ചിട്ടുണ്ടോ? അതൊന്നുമല്ല. ഞാനതിന് കാരണക്കാരനായി. എന്റെ പേര് കൂടി വലിച്ചഴിച്ചില്ലേ?
ശത്രുക്കൾ നമ്മുടെ മനസ്സ് നോക്കിയാണോ കാര്യങ്ങൾ ചെയ്യുന്നത്? ഏറ്റവും കൂടുതൽ വേദനിക്കുന്നിടത്ത് അവർ വെട്ടും.
ഹലോ, ആ റോയി, ആ ഇൻഫർമേഷൻ കറക്റ്റ് അല്ലേ? കിരൺ അല്ലേ? ഇല്ല, വേറെ എന്തെങ്കിലും ഡീറ്റെയിൽസ് വേണമെങ്കിൽ റോയിയെ ഞാൻ അങ്ങോട്ട് വിളിക്കാം. ഓക്കെ. ആനന്ദേ, കാര്യങ്ങൾ കരക്കടുത്ത് തുടങ്ങിയെന്നാ തോന്നുന്നേ.
ആളെ കിട്ടിയോ?
ഇല്ല, കിട്ടും. സോഷ്യൽ മീഡിയയിലാണ് ഇതാദ്യം പ്രത്യക്ഷപ്പെട്ടത്. അവിടുന്ന് പിന്നെ പല ആളുകളും പലർക്കും അയച്ചു കൊടുത്തും ഷെയർ ചെയ്തും ഇത് വളർന്നു. എന്റെ ശ്രമം ഏത് അക്കൗണ്ടിൽ നിന്നാ ഇത് ആദ്യം പുറത്തു വന്നതെന്ന് അറിയാനാ. അയാളെ കിട്ടുകയാണെങ്കിൽ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം. അന്ന് നീ സുഖമില്ലാതെ കിടന്ന ദിവസം ഒന്നുകിൽ അയാൾ, അല്ലെങ്കിൽ അയാൾക്ക് ബന്ധമുള്ള മറ്റൊരാൾ. മൈഥിലി അന്ന് കണ്ട നിഴൽ അതായിരിക്കും.
അല്ല, ഇതാരാ നീ സംസാരിച്ച ഈ റോയ്?
അവനൊരു ചാരനാ എന്ന് പറഞ്ഞാൽ ഇന്റർനെറ്റിനകത്തെ ഒരു കുഴിത്തുരുമ്പ്. എന്തു വേണമെങ്കിലും അവൻ പൊക്കിത്തരും. നമ്മുടെ പോലീസ് ഫോഴ്സ് പല സമയത്തും ഇവനെ ഉപയോഗിക്കാറുണ്ട്. ഇപ്പോ കുറെ ഓൺലൈൻ പത്രങ്ങളുണ്ടല്ലോ, ചിലത് വായനക്കാരുള്ളത്, ചിലത് വായനക്കാരില്ലാത്തത്. അതിൽ ചില വിചിത്രമായ പേരുകളുണ്ട്. അതിലൊരു പേരാ ശകുനി. വിഷയങ്ങൾ എടുത്തിടുക, അത് വിവാദമാക്കാൻ നോക്കുക, അതിലൂടെ പബ്ലിസിറ്റിയും പൈസയും ഉണ്ടാക്കുക, അത്രയേ ഉള്ളൂ ലക്ഷ്യം. മൈഥിലിയെ സംബന്ധിച്ചുള്ള ഈ വാർത്ത ആദ്യമായി വന്നത് ഈ ഓൺലൈൻ പത്രത്തിലാ.
നീ അവന്റെ അഡ്രസ്സൊക്കെ ഒന്ന് കണ്ടുപിടിക്ക്. പറ്റുമെങ്കിൽ ഇന്ന് തന്നെ അവനെ പോയി കാണാം. ഇത്രയും വലിയൊരു കാര്യം ചെയ്യുന്ന ആളിന് നല്ലൊരു പുരസ്കാരം കൊടുക്കുകയും ചെയ്യണ്ടേ?
എടാ, അതധികം ആളുകൾ വായിക്കാത്ത പത്രമാണെങ്കിലും അവരെ കയറി മാന്താൻ അത്ര എളുപ്പമല്ല. സൂത്രത്തിൽ കഴുത്തിൽ കുരുക്കിട്ട് പിടികൂടുക, അല്ലെങ്കിൽ പ്രശ്നമാ, എല്ലാവരും കൂടി ഇളകും. കിരൺ, അതാണ് നടത്തിപ്പുകാരന്റെ പേര്.
കിരണോ?
ആ, മുമ്പ് ഇതുപോലൊരുത്തനെ ഞാൻ ഫോളോ ചെയ്ത് ഓർമ്മയില്ലേ? അതുപോലെ സ്മൂത്തായിട്ട് പൊക്കണം. എന്തായാലും ഞാൻ ഇവനെ ഒന്ന് കണ്ടുപിടിക്കാൻ നോക്കട്ടെ. ഇവൻ ഏതാണ് ടൈപ്പ്, എന്താണ് ഇവന്റെ പിൻബലം, ഏതാണ് കൂട്ടുകക്ഷികൾ എന്നൊക്കെ അറിയാൻ. ബാക്കി നമുക്ക് പിന്നീട് നോക്കാം.
ഉം, വൈകാൻ പാടില്ല.
ഏറ്റെടുത്താൽ പിന്നെ പണി അതല്ലേ ഉള്ളൂ. നമുക്ക് പൊക്കാവിടാ.
എന്താണാവോ മൈഥിലിയെ കൊല്ലാനുള്ള ഒരുക്കത്തിലാണെങ്കി അവള് മുറിയിലുണ്ട്. ചെറിയൊരു മയക്കത്തിലാ, അപ്പൊ എളുപ്പമാണല്ലോ.
അമ്മ ഒരു രണ്ട് മിനിറ്റ് ഞാൻ പറയുന്നൊക്കെ അമ്മയൊന്ന് കേൾക്കുവോ?
നീ നിരപരാധിയാണ്. നീ മുമ്പ് പറഞ്ഞതൊക്കെ സത്യമാണ്. ജീവിതത്തിൽ നീ നന്നായി നന്നായി അങ്ങ് ആകാശത്തിലെത്തുമെന്ന്. ഇതിൽ കൂടുതൽ എന്തെങ്കിലും ഉണ്ടോ പറയാൻ?
സംശയത്തിന്റെ നിഴലിൽ ഞാൻ നിൽക്കുമ്പോൾ എന്നെക്കുറിച്ച് അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റും. പക്ഷേ എന്നെങ്കിലും ഒരിക്കൽ ഞാൻ ഈ പറയുന്നത് യാഥാർത്ഥ്യമാണെന്ന് അമ്മയ്ക്ക് ബോധ്യപ്പെടും. അന്ന് നമ്മൾ കാണുമോന്ന് എനിക്കറിയില്ല.
എടാ കുറെ ആയാലോടാ യാത്ര പറച്ചില്, നാടുവിടല്. പോയിക്കൂടെ നിനക്ക്? പറ്റുമെങ്കിൽ എവിടെയെങ്കിലും പോയി ചത്തൂടെ?
ആ, ഞാനെൻ്റെ സാധനങ്ങൾ എടുക്കാൻ വന്നതാ. വീടിൻ്റെ അവകാശത്തിന് പണം ചോദിച്ചതൊക്കെ സത്യമാണ്. അത് കൈപ്പറ്റാതിരുന്നത് ഭാഗ്യം. ഇനി ഞാനത് ചോദിക്കുന്നുമില്ല. അതെൻ്റെ മക്കൾക്കുള്ളതാ.
അയ്യോ, നീ അവർക്ക് ദാനം കൊടുക്കണ്ട. നിന്റേതെന്നും പറഞ്ഞൊരു ചില്ലി കാശെടുത്ത് അവരുപയോഗിച്ചാ ആ കുഞ്ഞുങ്ങൾക്കത് വയറ്റി പിടിക്കില്ല.
മൈഥിലിയുടെ കാര്യത്തിൽ സംഭവിച്ചത് എന്താണെന്ന് ആനന്ദും സേവ്യറും അന്വേഷിക്കുന്നുണ്ട്. അവരും മിടുക്കന്മാരാ. അവരിത് കണ്ടെത്തും. കണ്ടെത്തണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടാ അമ്മേ തിരിച്ചിവിടേക്ക് കയറി വരാൻ എനിക്ക് തോന്നിയത്. അമ്മ ശാപങ്ങളൊന്നും പിൻവലിക്കണ്ട, മനസ്സിലുള്ള ധാരണകളൊന്നും തിരുത്തുകയും വേണ്ട. പക്ഷേ ഞാനല്ല ഇതിലെ കുറ്റക്കാരനെന്ന് മനസ്സിലാക്കുമ്പോൾ അമ്മ എന്നെക്കുറിച്ചൊന്ന് ആലോചിക്കണം. ഞാൻ മാപ്പ് പറയുന്നത് സത്യസന്ധമായിട്ടായിരുന്നു എന്ന് വിശ്വസിക്കണം. ഒരിത്തിരി നേരം കൂടെ ഞാൻ മുറിയിലുണ്ടാവും, സാധനങ്ങളൊക്കെ ഒന്ന് അടുക്കി പെറുക്കിയെടുക്കുന്നത് വരെ. അതുവരെ എല്ലാവരോടും എന്നെ ഒന്ന് സഹിക്കാൻ പറഞ്ഞേക്ക്. പിന്നെ വെറുതെ വാശിക്ക് അച്ഛൻ വിളിച്ചു പറഞ്ഞിരുന്നു, അച്ഛൻ എന്തെങ്കിലും പറ്റിയാൽ പോലും ഞാൻ അങ്ങോട്ട് വന്നുകൂടാന്നൊക്കെ. അച്ഛന് വയ്യാതായാല് എങ്ങനെയെങ്കിലും ഒന്ന് അറിയിക്കണം കേട്ടോ അമ്മേ. ഞാൻ മണ്ടനാ അമ്മേ, ചിന്തിക്കാൻ ശേഷിയില്ലാത്തൊരു മണ്ടൻ. വലിച്ചെറിഞ്ഞതെല്ലാം വിലപ്പെട്ട നിധികളാ, തേടിപ്പിടിച്ചതൊക്കെ ഒരു ഗുണമില്ലാത്ത വെറും കരിങ്കൽ കഷ്ണങ്ങളും. ആ പറ്റിപ്പോയി, എങ്ങും നിൽക്കാതെ ജീവിതം അങ്ങ് ഒഴുകിപ്പോയി. പക്ഷെ ചാവുന്നതിന് മുമ്പ് ഒരു ദിവസം മതി, ഒരു ദിവസം മതി അമ്മയുടെ മോന് നല്ലവനായിട്ട് ജീവിച്ച് കാണിക്കാൻ. അതുവരെ തല്ലേണ്ടവരൊക്കെ തല്ലിക്കൊല്ലട്ടെ, കല്ലെറിയേണ്ടവരൊക്കെ എറിയട്ടെ.
എടോ, ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് കയറുന്നതുകൊണ്ട് കുട്ടിച്ചനും ലക്ഷ്മിയമ്മയ്ക്കും പരാതിയൊന്നുമില്ലല്ലോ.
എന്തിനാ പരാതി?
അല്ല, ഈ പണ്ട് കാലത്ത് ചില നിയമങ്ങളുണ്ട്. വിവാഹം തീരുമാനിച്ച പയ്യനും പെൺകുട്ടിയും പരസ്പരം കണ്ടുകൂടാ, അവരങ്ങനെ വീടുകളിൽ പൊയ്ക്കൂടാന്നൊക്കെ. അത്തരം ആചാരങ്ങൾ കുട്ടിച്ചന്റെ ലക്ഷ്മിയമ്മയുടെ മനസ്സിലുണ്ടെങ്കിൽ അവരിതൊക്കെ അത്തരം കണ്ണോടല്ലേ കാണുക.
ഞാൻ ആലോചിച്ചിട്ട് അത്തരം ആചാരങ്ങളൊന്നും രണ്ടാളുടെ മനസ്സിലില്ല, പ്രത്യേകിച്ച് കുട്ടിച്ചന്റെ.
ആ, അതെനിക്കും തോന്നിയിട്ടുണ്ട്. കുട്ടിച്ചൻ കുട്ടിച്ചന്റെ കാലത്ത് ന്യൂജനായിരുന്നു എന്ന് തോന്നുന്നു.
കുട്ടിച്ചൻ വളരെ പ്രാക്ടിക്കലാണ്. പരസ്പരം സംസാരിക്കുന്ന കേട്ടാൽ അറിയാം. ലക്ഷ്മി അമ്മയ്ക്ക് പിന്നെ വിശ്വാസങ്ങളും.
അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെയാണ്.
അതായത് ഞാൻ വരുന്നത് കൊണ്ട് രണ്ടുപേർക്കും വലിയ എതിർപ്പൊന്നുമില്ല.
എതിർപ്പില്ല എന്ന് മാത്രമല്ല, രണ്ടുപേർക്കും ആകാശിനെ കാണുന്നത് വലിയ സന്തോഷം.
Thank you. എടോ, പിന്നെ താൻ യാമിയെ വിളിച്ചിരുന്നോ?
ആ, വിളിച്ചിരുന്നു.
യാമി എന്തു പറയുന്നു വീട്ടിലെ കാര്യങ്ങൾ?
യാമി നല്ല ദേഷ്യത്തിലാ. അതെപ്പോഴും അതെ. അവൾ ഏകദേശം ആകാശിനെ പോലെ വളരെ ഫാസ്റ്റായിട്ട് പ്രതികരിക്കും, അല്ലെങ്കിൽ ദേഷ്യം വരും.
താനേ യാമിയോട് എന്നെ ഒന്ന് വിളിക്കാൻ പറയണം.
ഞാൻ ദാ ഇപ്പൊ വിളിച്ചു തരാൻ വേണമെങ്കിൽ.
ഏയ് അത് വേണ്ട, പിന്നെ മതി.
എന്തിനാ അത്?
എടോ, നമ്മളൊരു സെറ്റാ, ഏത് കുട്ടനടക്കം. അപ്പോ എൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാ നമ്മുടെ കൂട്ടുകാർക്ക് എന്തെങ്കിലും സംഭവിച്ചാ നമ്മൾ ഇറങ്ങണം. നമുക്ക് കാര്യം യാമിയോട് ചോദിക്കാം. സ്വന്തം അമ്മയ്ക്കുണ്ടായ നാണക്കേടിന് എന്താ വേണ്ടതെന്ന് യാമി തന്നെ പറയട്ടെ, അത് ചെയ്യാം.
എന്ത് ചെയ്യാനാ
അത് അയാൾ പറയട്ടെ. അടിക്കാനാണെങ്കിൽ അടിക്കാം, കയ്യോ കാലോ വെട്ടിക്കളയാനാണെങ്കിൽ അത് ചെയ്യാം.
മോനെ? ഇങ്ങോട്ടൊന്ന് നോക്കിയേ. നീ ആരാ ഈ നാട്ടിൽ വന്ന് കൊട്ടേഷൻ എടുക്കാൻ?
ഇതൊക്കെ ഗുണ്ടകളെ കൊണ്ട് മാത്രമേ നടക്കുള്ളൂ എന്ന് തന്നോട് ആരാ പറഞ്ഞേ? തനിക്കൊരു കാര്യം അറിയോ? എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ജോയ്. ഞങ്ങൾ സ്ഥിരം പോകുന്ന വീടാ ജോയിയുടേത്. ജോയ്ക്കൊരു ചേച്ചിയുണ്ട്, സിസിലി ചേച്ചി. ജോയേക്കാൾ കുറേ സീനിയറാ പുള്ളിക്കാരി. ഒരു ദിവസം സിസിലി ചേച്ചി ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഏകദേശം ഒരു ഒൻപത് മണിയായി കാണും. ഇരുട്ടിലാരോ സിസിലി ചേച്ചിയെ കയറി പിടിച്ചു. സംഗതി ആളോടി രക്ഷപ്പെട്ടു. പക്ഷെ അത് ചേച്ചിക്ക് ജീവിതത്തിൽ വലിയൊരു ഷോക്കായി. അവര് വല്ലാതങ്ങ് മാറി. സംസാരിക്കാൻ വരെ ബുദ്ധിമുട്ടായി. അവര് കേസൊക്കെ കൊടുത്തു. അതിന് തുമ്പും വാലുമൊന്നും ഉണ്ടായില്ല. ഞങ്ങൾ കൂട്ടുകാരൊന്നിച്ചിരിക്കുമ്പോൾ ഒരു ദിവസം ഞങ്ങളുടെ നടുവിലിരുന്ന് ജോയി കരഞ്ഞു. അപ്പം ഞങ്ങൾ തീരുമാനിച്ചു എന്തെങ്കിലും ചെയ്യണമെന്ന്. ജോയിക്ക് ഒരാളെ സംശയമുണ്ടായിരുന്നു, ഒരു ടൈലറെ. അന്ന് രാത്രി അയാൾക്കുള്ളത് ഞങ്ങളങ്ങ് കൊടുത്തു.
എന്ത്?
അയാള് സെക്കൻഡ് ഷോ സിനിമ കഴിഞ്ഞ് വരുന്ന വഴിക്ക് അയാള് ചേച്ചി ഉപദ്രവിച്ച അതേ ഇരുട്ടിൽ വെച്ച് ശരിക്കു കൊടുത്തു. ഞങ്ങൾ അഞ്ചാറ് പേരില്ലേ. കുറച്ചു ദിവസം അയാൾ അനങ്ങാതെ കടന്നു. എല്ലാം ഗുണ്ടായിസം അല്ല മോളെ, നല്ലതിനു വേണ്ടിയും ഇതൊക്കെ ചെയ്യാം.
എന്റെ അമ്മോ, കൂടെ നടക്കാൻ ഞാൻ പേടിക്കണമല്ലോ. ഇനി ഇതുപോലെ വീരകഥകൾ എന്തെങ്കിലും പറയാൻ ബാക്കിയുണ്ടോ?
ഒറ്റയടിക്ക് പറഞ്ഞാൽ എങ്ങനെയാ?
അല്ല, യാമിയെ വിളിച്ചിട്ട് ഇങ്ങനെ എന്തെങ്കിലും ഓഫർ ചെയ്യാനാണോ?
അക്കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. രണ്ടെണ്ണം കൊടുത്തേക്കെന്ന് യാമി പറഞ്ഞ അടി വീണിരിക്കും.
ചുമ്മാ ഇരിക്കേട്ടോ, ഇയാളിപ്പോ ഈ വിഷയത്തിൽ ഇടപെടണ്ട.
കുട്ടിച്ചനൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോ ലക്ഷ്മി അമ്മ പുറകേന്ന് വിളിച്ചാ ലക്ഷ്മി അമ്മയ്ക്ക് വഴക്ക് സ്വഭാവം. പക്ഷേ വളരെ മോഡേണായ തനിക്ക് ഞാൻ എന്തെങ്കിലും കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോ പുറകേന്ന് വിളിക്കാം, അതിന് കുഴപ്പമില്ല.
ഞാൻ എന്റെ പേടി കൊണ്ട് പറഞ്ഞതാണേ.
കുറച്ച് പേടി ജീവിതത്തിൽ നിന്ന് എടുത്തു കളയാം, അല്ലെങ്കിൽ ഒന്നും ചെയ്യാനില്ലാതെ വെറുത്തുപോകും.
കിരൺ, ഞാൻ സേവ്യർ, വിളിച്ചിരുന്നു.
പഴയ പോലീസല്ലേ? തന്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ നോക്കി. കുഴപ്പക്കാരനായിരുന്നല്ലോ താൻ.
വെറുതെ അങ്ങ് പോലീസിൽ കയറി പണിയെടുത്താലേ എന്താ രസം? തലപ്പത്തിരിക്കുന്ന ഏമാന്മാർക്ക് വാലാട്ടി അവന്മാർ പറയുന്ന അടിമപ്പണിയെടുത്ത് ജീവിതം കളയുന്നതില് എന്ത് സുഖം കിട്ടാനാ? എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റണ്ടേ നിങ്ങളെപ്പോലെ?
ഞങ്ങളുടെ ഫ്രീഡം ഇവിടെ വേറെ ഒരിടത്തും കിട്ടില്ല. ഞങ്ങൾ ആകാശത്ത് പറക്കുന്ന പക്ഷികളെ പോലെയാ. ആ കാര്യം പറ, കാണാൻ വന്നത് എന്തിനാ?
ഒരു തരത്തിൽ പറഞ്ഞ കിരൺ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ പണിയാ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട കുറെ ഏമാന്മാരുണ്ട്. അവരെ ഒന്ന് ഫോളോ ചെയ്യുക, അവന്മാരുടെ കുടുംബത്തിലുണ്ടാകുന്ന കഥകൾ ഫോളോ ചെയ്യുക. അങ്ങനെ ഇപ്പോൾ കുറച്ച് കളക്ഷനായി. എടുത്ത് പുറത്തിട്ടാലേ കേരളം തന്നെ ഞെട്ടിപ്പോകുന്ന കുറേ സംഭവങ്ങൾ.
സർവീസിലിരിക്കുന്ന ഉദ്യോഗസ്ഥരല്ലേ?
ഉദ്യോഗസ്ഥർ മാത്രമല്ല, അവരെ കണക്ട് ചെയ്ത് കിടക്കുന്ന പാർട്ടിക്കാരുണ്ട്, പൊതുപ്രവർത്തകരുണ്ട്, അങ്ങനെ കുറച്ചധികം പേര്. സത്യം പറഞ്ഞാ ഒരു പക പോലെ തുടങ്ങിയതാ, പിന്നെ അതങ്ങ് ക്രേസായി. എല്ലാത്തിൻ്റെയും വീഡിയോ അടക്കം എൻ്റെ കയ്യിലുണ്ട്.
പുറത്തുവിടാൻ പേടിയായിരിക്കും അല്ലേ?
പേടിയുണ്ടോന്ന് ചോദിച്ചാലുണ്ട്. സർവീസിലിരിക്കുമ്പോൾ അതുണ്ടാവില്ല, പുറത്തിറങ്ങിയാൽ പേടിച്ചല്ലേ പറ്റൂ, പാമ്പിനെയും പഴുതാരയെയും വരെ.
ഞാനിപ്പോ എന്താ ചെയ്തു തരേണ്ടത്?
ഞാനിതൊക്കെ കിരണിന് തരാം. പ്ലാറ്റ്ഫോം നിങ്ങളുടെ കയ്യിലാണല്ലോ. സംഗതി നല്ല റീച്ചായിരിക്കും.
ഉം കൊള്ളേണ്ടടുത്ത് ഞാൻ കൊള്ളിച്ചോളാം. പെൻഡ്രൈവോ മറ്റോ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഇപ്പോൾ ഞാനൊന്നും എടുത്തിട്ടില്ല. നമ്മൾ തമ്മിലൊരു ഡീൽ ഉറപ്പിച്ചതിന് ശേഷം
എന്ത് ഡീല്? താനതിന് പ്രത്യേകിച്ചൊന്നും എനിക്ക് തരണ്ട.
അങ്ങോട്ട് തരണ്ടാന്ന് ഞാൻ ഇങ്ങോട്ട് തരുന്ന കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. കിരണിന് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഷെയർ ചെയ്താൽ മതി.
അപ്പോൾ വരുമാനം പ്രതീക്ഷിച്ച് ഇറങ്ങിയതല്ലേ? എന്താ പിന്നെ നടക്കട്ടെ. ഇങ്ങനൊരു ബിസിനസ്സിന് എനിക്ക് താല്പര്യമില്ല.
ഉം, ആയിക്കോട്ടെ.
താനിത്രയ്ക്ക് കഷ്ടപ്പെട്ടതല്ലേ? ചെറിയൊരു ഡീലിംഗ് പറയാം. എനിക്കെന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ, അത് ഗുണമുള്ളതാണെങ്കിൽ അതിൻ്റെ ട്വൻറ്റി പെർസെൻറ്റേജ് കൂലിയായിട്ട് ഞാൻ തരാം. ശരിക്കും പറഞ്ഞാൽ ഞാനെടുക്കുന്ന റിസ്കിന് എയ്റ്റി പെർസെൻറ്റേജ് പോരാ.
കിരണേ, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, ഒരു ഇരുപത്തിയഞ്ച് ശതമാനത്തിനാണെങ്കിൽ നമുക്കങ്ങ് ഉറപ്പിക്കാം. പണിയില്ലാതിരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി.
അങ്ങനെയെങ്കിൽ ഇതെപ്പോ കൈമാറും?
പറ്റുമെങ്കിൽ ഇന്ന് തന്നെ.
ആയിക്കോട്ടെ. നമ്മൾ രണ്ടുപേരും സഞ്ചരിക്കുന്നത് ചതിയുടെ വഴിയിലൂടെയാ. അതിനിടയിൽ പരസ്പരം ചതിച്ചു കളയാന്നൊരു തോന്നൽ വരരുത്. തണ്ടും തടിയും കൂടുതൽ നിങ്ങൾക്കാ, ബുദ്ധി എനിക്കും.
ഓക്കെ, എത്രയും പെട്ടെന്ന് റെഡിയാക്കാം.
ഉം.
എന്താ
അമ്മ ഞങ്ങളെ എത്ര സ്നേഹിക്കുന്നുണ്ടെന്ന് അച്ഛനറിയോ? അമ്മ ഞങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ സഹിച്ചിട്ടുണ്ടെന്നറിയോ? എന്തൊക്കെ ക്ഷമിച്ചിട്ടുണ്ടെന്നറിയോ?
എന്താ നിനക്ക്?
ഭ്രാന്ത്. അച്ഛന്റെ കണക്കിൽ ഞങ്ങൾക്കൊക്കെ ഭ്രാന്താണല്ലോ. നല്ലത് പറഞ്ഞ ഭ്രാന്ത്, സ്നേഹിച്ച ഭ്രാന്ത്. അമ്മ ഇനി ജോലിക്ക് പോകണ്ടെന്ന് അച്ഛനല്ലേ തീരുമാനിച്ചേ?
എത്ര പറയണം നിങ്ങളോട്?
ഇനിയൊന്നും പറയണ്ട, ഇനിയൊന്നും പറഞ്ഞ് ഞങ്ങളെ വിശ്വസിപ്പിക്കണ്ട. എനിക്ക് എൻ്റെ അമ്മയെ ഒരുപാട് ഇഷ്ടമാണ്. എൻ്റെ അമ്മയെ ദ്രോഹിക്കുന്ന ആരാണെങ്കിലും ഞാൻ അയാളെ വെറുതെ വിടില്ല.
മോളെ, നീ എന്തീ കാണിക്കുന്നത്?
അമ്മ ക്ഷമിക്കുന്ന പോലെ ക്ഷമിക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റില്ല. അമ്മയോട് ചെയ്ത എല്ലാ തെറ്റിനും ഞാൻ ശിക്ഷിക്കാൻ പോവാ.
ഏയ് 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 ഇവിടെ മോളെ, ഏയ് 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 ഏയ്
വിടു, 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 വിടു,
എന്താ മോളെ ഇത്? മോളെ, മോളെ,
എന്നെ വിടു, അമ്മ വിടു.
ഞാനൊന്നും ചെയ്തതല്ല, എന്നെ കൊല്ലാൻ തീരുമാനിച്ചു വന്നതാ അവള്.
കൊല്ലാൻ തന്നെ നോക്കിയതാ അമ്മൂമ്മേ. ആരെങ്കിലും അത് ചെയ്യണമല്ലോ.
മോളിങ്ങ് വന്നേ.
വിടു, വിടു. അച്ഛൻ ഒന്നോർത്തോ, ഇനി ഞങ്ങളുടെ അമ്മയെ കരയിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ ഇനിയും അച്ഛന്റെ മുന്നിൽ വരും. അത് നന്നായിട്ട് ഓർമ്മ വെച്ചോ.
വാ മോളെ.
വിട്.
എന്താ അമ്മ ഇവിടെ? എന്താ ആരും ഒന്നും പറയാത്തെ?
യാമി മോള് കത്തിയെടുത്ത് ഇവന്റെ അടുത്തേക്ക്.